എന്തുകൊണ്ട് ഞങ്ങൾ techwingsys ജോയിൻ ചെയ്യണമെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്താണ് റീസൺ? കാരണം ധാരാളം മറ്റ് ഓപ്ഷൻസും ഉണ്ട്. ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാതെ എന്തുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരണമെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരം, ഏറ്റവും ഫസ്റ്റ് ആൻസർ, നിങ്ങൾക്ക് സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ് നിങ്ങൾ നോക്കേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ജോയിൻ ചെയ്യാം. അതായത് ഇന്നിപ്പോ കോളേജിൽ പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസുകളാണെങ്കിലും, ഇപ്പൊ IT ആണെങ്കിലും നോൺ IT ആണെങ്കിലും, ഇപ്പൊ ഡിഗ്രി, PG, BTech ഒക്കെ ഉണ്ടല്ലോ, ഇവ ഏത് പഠിച്ചിട്ട് ഇറങ്ങുന്നവരാണെങ്കിലും അതിലൊരു 90% പേര് ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഫെയിൽഡ് ആവുക. ഒന്നെങ്കിൽ ഒരു ആപ്റ്റിറ്റ്യൂഡിൽ തന്നെ ഫെയിൽഡ് ആവും, അല്ലെങ്കിൽ അവർ ടെക്നിക്കൽ റൗണ്ടിൽ വരുമ്പോൾ അവർ പോകും. കാരണം ഒരു കമ്പനിക്ക് വേണ്ട റിക്വയർമെന്റ് അവരിലില്ല. അതുകൊണ്ടാണ് പലരും ഇങ്ങനെ ഫെയിൽഡ് ആയി പോകുന്നത്. അപ്പൊ കമ്പനിക്ക് വേണ്ട റിക്വയർമെന്റ് എന്ന് പറയുമ്പോൾ ഒരു കമ്പനിക്ക് ചെയ്യാനായിട്ട് അറിയുന്ന ആൾക്കാരെ മാത്രം മതി. അതല്ലാതെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് മാർക്കുണ്ട് എന്നതുകൊണ്ട് നിങ്ങളെ അവർ എടുക്കണമെന്നില്ല. അപ്പൊ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് അറിയണം. അപ്പൊ അത് അറിയത്തില്ലാത്തവരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പേരും ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് techwingsys സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് കുറച്ച് തിയറികൾ പഠിക്കുന്നതിന് പകരം കൂടുതൽ പ്രാക്ടിക്കൽ ടാസ്കുകൾ, അസൈൻമെന്റുകൾ, പ്രോജക്റ്റുകൾ ചെയ്ത് നിങ്ങളെ എക്സ്പീരിയൻസ്ഡ് ആക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ല് കൂട്ടുക എന്നൊരു മെത്തേഡാണ് techwingsys നോർമലി ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ഇവിടെ കൂടുതൽ പ്രോജക്റ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പൊ ഇവിടെ എടുക്കുന്ന ഏതൊരു പാക്കേജിന്റെ അകത്താണെങ്കിലും നിങ്ങൾക്ക് മോർ പ്രോജക്റ്റുകൾ നിങ്ങൾ ചെയ്യണം. ആ മോർ പ്രോജക്റ്റുകൾ നിങ്ങൾ ലോക്കലി മാത്രമല്ല നിങ്ങൾ ചെയ്യേണ്ടത്, ആ ചെയ്യുന്നതെല്ലാം നിങ്ങൾ ലൈവ് ഡെപ്ലോയ്മെന്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ലൈവ് എക്സ്പീരിയൻസ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് പ്ലേസ്മെന്റ് ട്രെയിനിങ്. അതായത് ഒരാൾക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാനായിട്ട് അറിയാം എന്നതുകൊണ്ടൊരു ജോലി കിട്ടണമെന്നില്ല. കാരണം ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒന്നാണ്. കാരണം അവിടെ പല പല സ്റ്റെപ്സുകളുണ്ട്. മേ ബി ഫസ്റ്റ് ആപ്റ്റിറ്റ്യൂഡ് ആയിരിക്കാം, then technical, face to face discussions, അങ്ങനെ ഒത്തിരി സ്റ്റെപ്സുകളുണ്ട്. അപ്പൊ പലർക്കും അത് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇന്ന് വരെയായിട്ട് അവര് ഈ ഒരു സ്ട്രക്ചറിൽ പോയിട്ടുണ്ടാവില്ല. അപ്പൊ അതിനെന്റെ എക്സ്പീരിയൻസും ട്രെയിനിങ്ങും കൊടുക്കാനായിട്ടാണ് ഈ പ്ലേസ്മെന്റ് ട്രെയിനിങ് വരുന്നത്. അത് ഓരോ ആഴ്ചയിലുമായിരിക്കും ഇവിടെ നടക്കുന്നത്. അത് തന്നെ സിലബസ് ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ്, ടെക്നിക്കൽ, മോക്ക് ഇന്റർവ്യൂസുകൾ, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ, പ്രസന്റേഷൻ, അങ്ങനെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള സിലബസ് ആണ് വരുന്നത്. അപ്പൊ അത് 20 തൊട്ട് 40 മണിക്കൂറായിരിക്കും എക്സ്ട്രാ ആയിട്ട് ഓരോ സ്റ്റുഡൻസിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഈസിലി ഒരു ജോലി ക്രാക്ക് ചെയ്യാനായിട്ടും കൂടെ സാധിക്കും.